നമുക്കിന്നേ ബീട്രൂട്ടും മുട്ടയും വെച്ചിട്ട് ഒരു തോരൻ ഉണ്ടാക്കിയാലോ? എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ആദ്യം ഈ ബീട്രൂട്ടിന്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്കൊന്ന് ചിരണ്ടി എടുക്കാം. അതുപോലെ തന്നെ അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ തേങ്ങയും ഒരു ചെറിയ കഷ്ണം വാളംപുളി, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് ഉപ്പ്, ദാ ഒരു നാലിയോള ചെറിയുള്ളി. ഇതെല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചായച്ചെടുക്കണം. ദാ നമ്മുടെ അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സ്പൂൺ എണ്ണ ഒഴിച്ച് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാവേ. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ബീട്രൂട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മുടെ ഈ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മസാലയില്ലേ, തേങ്ങ, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. നമുക്കേ ഇതൊന്ന് ചെറു തീയിൽ ഒന്ന് മൂടി വെച്ച് വേവിക്കാവേ. ഈ ബീട്രൂട്ട് വേകാനുള്ള ഒരു ഇച്ചിരി വെള്ളമില്ലേ, കണ്ടോ, ഒരു സ്പൂൺ വെള്ളം അതും കൂടെ ഒന്ന് ഒഴിച്ച് ചെറു തീയിൽ നമ്മൾ മൂടി വെച്ച് വേവിക്കുക. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ ഒന്ന് ഇളക്കിയായിരുന്നേ, ഒന്നും കൂടെ നമുക്ക് ഇളക്കി കൊടുക്കാം. കണ്ടോ, ഇച്ചിരി കൂടെ ഒന്ന് വേകട്ടെ. ഇതൊന്നും കൂടെ ഒന്ന് ആയാൽ മതി കേട്ടോ. ഒന്ന് വേകുന്ന സമയം കൊണ്ടേ നമുക്ക് മുട്ടയൊക്കെ ഒന്ന് പൊട്ടിച്ചു വയ്ക്കാം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കണേ. അതിലേക്ക് ദാ ഒരു പിഞ്ച് കുരുമുളക് പൊടി, ഒരു പിഞ്ച് മതി കേട്ടോ. അതിട്ട് ഒരു ഇതിന് പാകത്തിന് മുട്ടയ്ക്ക് വേണ്ടി മാത്രം ദാ ഒരു പിഞ്ചുപ്പ്. ഇത് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഒന്നുകൂടെ തുറന്ന് നോക്കി, ബീട്രൂട്ടൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയേ ഈ നടു ഒന്ന് റെഡിയാക്കിയിട്ടേ നമ്മുടെ അടിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ഈ മുട്ടയൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് മൂടണം. ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോഴേ നമ്മൾ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കുവാണേ.
ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിങ്ങനെ തോർത്തി തോർത്തി എടുക്കണേ. മുട്ട ഇങ്ങനെ നല്ലപോലെ വേകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ചിക്കി തുടങ്ങണം കേട്ടോ. അല്ലെങ്കിൽ എന്നാന്നറിയോ, മുട്ട ഇങ്ങനെ ചിക്കിയത് വേറെ വേറെ ആയിട്ട് ഇങ്ങനെ കിടക്കും. ഇതിനോടൊന്ന് ഈ ബീട്രൂട്ടുമായിട്ടൊന്ന് യോജിച്ച് നമുക്ക് കിട്ടണം. മുട്ട ഇട്ടതായിട്ട് അറിയുകയേ ചെയ്യരുത് കണ്ടോ. അങ്ങനെ നമ്മുടെ ബീട്രൂട്ട് മുട്ട തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്യാം കണ്ടോ. ഇനി നമുക്ക് ഇതൊരു ബൗളിലേക്ക് മാറ്റാം. നമ്മുടെ ബീട്രൂട്ട് മുട്ട തോരൻ ഒന്ന് ടേസ്റ്റ് ചെയ്താലോ? മുട്ട ഇതിനകത്ത് ചേർത്തിട്ടുണ്ടെന്നേ തോന്നുകയില്ല കേട്ടോ. ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്നാ അറിയോ, ആ പുളി ചേർത്തതില്ലേ, ആ ബീട്രൂട്ടിന് പുളിയൊക്കെ വന്നാൽ ഇത്രയും ആ ഒരു ചെറിയ പുളിയുടെ കഷ്ണിട്ടം ഇത്ര ടേസ്റ്റിന് മാറ്റം വരുമെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ബീട്രൂട്ടിന്റെ സ്വഭാവം തന്നെ മാറി, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കിയിട്ട് അഭിപ്രായം പറയുക. ഫോളോ ചെയ്യാത്തവരൊക്കെ ഉണ്ടോ ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പം കമന്റും അറിയിക്കണം. പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.